ഓം ശ്രീമാത്രേ നമ.
Namamrutham by Sindhuraj ഇന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സകല ലോകങ്ങളുടെ സ്രഷ്ടാവായ ശ്രീ ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്തോടെ ഈ പുതു അധ്യായത്തിൽ ദേവി ഭാഗവത പാരായണത്തിന് തുടക്കം കുറിക്കുകയാണ്. മഹാത്മാവായ വേദവ്യാസൻ രചിച്ച അതുല്യമായ ദിവ്യഗ്രന്ഥമാണ് ദേവി ഭാഗവതം. ദേവിയെ ആശ്രയിക്കുന്നവർക്ക് സർവ്വ ഐശ്വര്യവും ആത്മീയ സൗഖ്യവും പരമാനന്ദവും വാഗ്ദാനം ചെയ്യുന്ന ദേവിയുടെ മഹാത്മ്യത്തിലേക്കുള്ള യാത്രയാണ് ദേവി ഭാഗവതം. ഈ ഗ്രന്ഥശ്രവണത്തിലൂടെ ദേവിയുടെ മഹത്വം മനസ്സിലാക്കി ആത്മീയ ശാന്തിയും മോക്ഷസിദ്ധിയും എല്ലാ വേദനകളിൽ നിന്നുള്ള മോചനവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശ്രീ മഹാദേവി ഭാഗവതം ഒന്നാം അധ്യായം സമാരംഭം. മാഹാത്മ്യം കൂടും സർവമംഗളേ മഹാമായേ, നീഹാരശൈലപ്രിയനന്ദിനിയായ തായേ, സ്വാഗാദിനാനാരൂപധാരിണി ശിവജായേ, മോഹാന്ധകാരം നീക്കി പാഹി മാമപ്രമേയേ. ചെറ്റുമേ മടിക്കാതൻ കുറ്റങ്ങൾ നീക്കേണമേ, ചിറ്റൂരിൽ വാഴുമമ്മേ നീ കനിഞ്ഞിടേണമേ. മറ്റാരും ശരണമില്ല എന്നുള്ളിലേതും ഖേദം പറ്റാതെ പാലിക്കേണം, നൽകേണം സദാമോദം. ശ്രീമഹാഭാഗവതം ശ്രീദേവീ ഭാഗവതം. ശ്രീമണവാളൻ തന്നെ വാഴ്ത്തും ശ്രീഭാഗവതം. ഈ വിധം ഭാഗവതം മൂന്നുണ്ടെന്നുള്ള കാര്യം കോവിദന്മാർക്ക് നന്നായറിയാം പണ്ടേ തന്നെ. സത്യലോകത്തിൽ വച്ചു വേദാദിദേവതമാർ പ്രത്യേകം പ്രാർത്ഥിക്കയാൽ ശ്രീമഹാദേവി തന്നെ സഹർഷം വേദവ്യാസനാകുമാ മഹർഷിക്കായി സഹസ്രദളമാകും കമലത്തിന്റെ മധ്യേ ശ്രീ മഹാഭാഗവതം കാണിച്ചു കൊടുത്തിതോ. ജൈമിനിക്ക് അനന്തരമുപദേശിച്ചാൻ വ്യാസൻ കൃതകേതരമേവമീ മഹാഭാഗവതം ശ്രുതിസമ്മതമേതദർത്ഥത്തെ കൈക്കൊണ്ടു താൻ പരദേവതാതത്വം ശ്രീദേവി ഭാഗവതം വിരചിച്ചിതു ബാദരായണൻ മഹാമാന്യൻ.
ചൊല്ലഴും പുരാണങ്ങൾ 18 എണ്ണമുണ്ടി ചൊല്ലിയ ഭാഗവതം അതിലുൾപ്പെട്ടതത്രേ. വിശ്വവിശ്രുതമല്ലോ ശ്രീവിഷ്ണു ഭാഗവതം. നിശ്ചയമുപപുരാണങ്ങളിൽ അതു ചേരും. നിർമ്മലന്മാരാ മുനിശ്രേഷ്ഠന്മാരഴകോടു നിർമ്മിച്ചു ആര് ഉപപുരാണങ്ങളെ എന്നിവണ്ണം. ബാദരായണൻ തന്നെ കൗർമമാം പുരാണത്തിൽ സാദരം അരുൾ ചെയ്തിട്ടുണ്ടെന്നു ധരിക്കേണം. കൃതകേധരമാമി ശ്രീമഹാഭാഗവതം ശ്രുതിസമ്മിതമതിൻ മാഹാത്മ്യം ചൊല്ലാവതോ. ശ്രീമഹാഭാഗവതം മോക്ഷദം സർവോത്തമം ശ്രീമഹാദേവ വിധിപുത്ര സംവാദരൂപം. മർത്യർക്ക് ഭോഗങ്ങളും മോക്ഷവും നൽകിയിടുന്ന ശാക്താഗമങ്ങൾക്കെല്ലാതികാരണഭൂതം പരദേവതാതത്വപ്രതിപാദകം സർവപുരുഷാർത്ഥങ്ങളെയും സൂക്ഷിക്കും ഭണ്ഡാഗാരം. രാഘവ യദു പുത്ര പാണ്ഡവ സച്ചരിത്രമാകുന്ന പൂനിരയാൽ പരിമേളിതമിതം കേരളത്തിങ്കൽ ആരും അറിഞ്ഞിട്ടില്ലെന്നുള്ള പോരായ്മ തീർക്കുന്നതിനാഗ്രഹം വർദ്ധിക്കയാൽ ശ്രീപരദേവതാംഘ്രി പങ്കജഭക്തോത്തമൻ ഗോപാലദാസനെന്നിൽ വാത്സല്യം കൂടും ധന്യൻ ഭാഷയിൽ പാട്ടാക്കുകയെന്നാജ്ഞാപിക്കുന്നു. സാധുഭാഷിതം ലംഘിക്കാമോ ഞാനതിനാളാകുമോ പരദേവതേ? നിന്റെ കനിവുണ്ടെന്ന് വന്നാൽ ഗിരിയെ ചാടിക്കടന്നിടുമേ മുടവനും മൂകനും കവി സാർവഭൗമനായി ഭവിക്കുമീ ലോകത്തിനാധാരം നീ തന്നെയാണ് എല്ലായ്പ്പോഴും. കല്യാണപ്രദേ ദേവി, നിന്നെ വിശ്വസിച്ചിട്ടിച്ചൊല്ലഴും ഗ്രന്ഥത്തിന്റെ കർത്താവായി ഭവിക്കുവാൻ അദ്യ ഞാൻ ഒരുങ്ങുന്നേനൊക്കെയും നന്നാക്കി ശ്രീ വിദ്യാരൂപിണി കാത്തുകൊള്ളുക നീ. നമോസ്തുതേ. ശ്രീനാരായണനെയും ദേവനായി വിളങ്ങുന്ന മാനവോത്തമനായ നരൻ തന്നെയും തഥാ ബാദരായണനെയും ഭാരതീ ദേവിയെയും സാദരം കൂപ്പി പിന്നെ ജയമോതുക വേണം.
സരസോത്ഭവൻ ജഗൽ സൃഷ്ടാവായി ഭവിച്ചതും സരസേക്ഷണൻ പരിപാലനം ചെയ്യുന്നതും ഗിരീഷൻ സംഹരിച്ചിടുന്നതുമാരെ ഉള്ളിൽ പെരുകും ഭക്തിയോടും പൂജിച്ചിട്ടാകുന്നു പോ. സനകാദികളായ യോഗികളെല്ലായ്പ്പോഴും മനതാരിങ്കെല്ലാരെ ധ്യാനിച്ചു കൊള്ളുന്നു പോ. ആദ്യയാം പ്രകൃതി എന്നീ വണ്ണമാരേ സദാ തത്വജ്ഞാനികളായ മുനിമാരോതൊന്നു പോവാം. ലോകമാതാവായി സ്വർഗമോക്ഷതയായി പരയാകുമാ ദേവിക്കു ഞാൻ ചെയ്യുന്നേ നമസ്കാരം.